കോൺഗ്രസിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തു, CPM-ലെയും CPI-യിലെയും, എന്തിന് SDPI-യിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. 0 വോട്ടായിരുന്നിടത്ത് എനിക്ക് 6 വോട്ട് കിട്ടി.
ഹലോ ഹലോ പ്രിയപ്പെട്ടവരെ, കേരളത്തിന് ആദ്യമായിട്ടൊന്നുമല്ല മലയാളിയായ ഒരു മന്ത്രി ഉണ്ടാകുന്നത്. വി മുരളീധരൻ സുരേഷ് ഗോപിക്ക് മുമ്പ് ഇവിടെ മന്ത്രിയായിരുന്നു. ഇടയ്ക്കിടെ ഡൽഹിയിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നേ വരെ പുള്ളി മന്ത്രാലയത്തിന്റെ പരിസരത്ത് പോലും നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഏതോ ഒരു മരച്ചുവട്ടിൽ നിന്നായിരുന്നു വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നത്. ആദ്യമായിട്ടാണ് ഒരു മന്ത്രി, മലയാളി മന്ത്രി, മന്ത്രാലയത്തിന്റെ ബോർഡിന് മുന്നിൽ നിന്ന് വാർത്താ സമ്മേളനം കാണുന്നത്. Ministry of Petroleum and Natural Gas. അങ്ങനെ മരച്ചുവട്ടിൽ നിന്നും മന്ത്രിസഭ സിനിമാ സെറ്റിലേക്ക് പോവുകയാണ്. ഇന്നലെ കേരള കൗമുദിയിൽ കണ്ടൊരു വാർത്ത സിനിമാ സെറ്റിൽ മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുമെന്നാണ്. അപ്പൊ കാരവനുകളുടെ എണ്ണമൊക്കെ ഇനി വളരെ കൂടുതൽ വേണ്ടിവരും ഷൂട്ടിംഗ് സൈറ്റിൽ.
നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത് മോദി സർക്കാർ 24x7 full time പ്രധാനമന്ത്രിയായാലും കേന്ദ്രമന്ത്രിമാരെല്ലാവരും പ്രവർത്തിക്കുന്ന രീതിയാണ്. അപ്പോൾ താങ്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കി 4 സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, 4ലധികം ഉണ്ടാകും.
നാലല്ല, ഓക്കെ. അതിനെനിക്കൊരു ഈസിങ് ഔട്ട് കാണും.
ഈ അവധികളൊരു പ്രശ്നമായിട്ട് വരും.
അവധിയല്ല, അത് വർക്ക് ഫ്രം വർക്ക് പ്ലേസ് വരും.
എങ്ങനെയായിരിക്കും അപ്പം അതിൻ്റെ ഒരു
അതൊക്കെ ഞാൻ പറയാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് ഡെലിവറൻസ് പോലെ എനിക്കൊരു കണ്ടിൻജൻ്റ് എല്ലാം കൂടും, അങ്ങനെ ചെയ്യും.
മമ്മൂട്ടി കമ്പനിയുടേതാണ് സുരേഷ് ഗോപിയുടെ അടുത്ത സിനിമ എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അവരിതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അത് വേറെ കാര്യം.
പലപ്പോഴും കളിയാക്കാറുള്ളത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയായാൽ കേന്ദ്ര വാഴ എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ആ പേര് കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളിയാണ്.
ഞാൻ കേരളത്തിൻ്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം.
ഈ കേന്ദ്രവാഴ ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആരെയും കുത്തി പറയുന്ന പോലെയുണ്ട്. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണെന്നൊരു അന്തരീക്ഷത്തിൽ ഒരു അശരീരി ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി കേൾക്കുന്നു.
അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നത്.
അപ്പൊ ഓൾ the best സാറന്മാരെ. മലയാളികളോട് എന്താണ് പറയാനുള്ളത്?
ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പാർലമെൻറ്റിൽ അവർ ഈ ചാണകത്തെ സഹിക്കട്ടെ.
അപ്പോൾ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
നിങ്ങളൊക്കെ ചാണകം, അത് നമ്മൾ എന്നേ സമ്മതിച്ചു. പക്ഷെ ഞങ്ങളൊന്നും ചാണകങ്ങളല്ല കേട്ടോ. ഞങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കി തരണം ചാണകത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരെ. അപ്പൊ തൃശൂർ പൂരം ഇനി എങ്ങനെയായിരിക്കും?
തൃശ്ശൂർ പൂരം നടത്തുന്നതിന് പുതിയ നറേറ്റീവ് ഉണ്ടാവും, പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും. അത് ഞാൻ അന്ന് പറഞ്ഞതാണ്. എനിക്ക് ഈ കമ്മീഷണറെയും കളക്ടറെയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിർത്തി അന്ന് തറച്ച്.
അയ്യോ, പക്ഷെ കമ്മീഷണറെ പിണറായി വിജയൻ മാറ്റിയിട്ടുണ്ടല്ലോ. അതിന് പൂര നടത്തിപ്പിന് ബുദ്ധിമുട്ടാവോ സുരേഷ് ഗോപിക്ക്?
തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെ മാറ്റി. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷണർക്കെതിരെ പരാതി ഉയർന്നിരുന്നു. ആർ ഇളങ്കോയാണ് പുതിയ കമ്മീഷണർ. കമ്മീഷണറെ മാറ്റാൻ സർക്കാർ തീരുമാനമെടുത്തിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിരുന്നില്ല.
തൃശ്ശൂർ എലക്ഷൻ കഴിഞ്ഞെങ്കിലും അവിടുത്തെ പൊട്ടിത്തെറികൾ അവസാനിക്കുന്നില്ല. തൃശ്ശൂർ മേയർ MK വർഗീസും BJPയും സുരേഷ് ഗോപിയും തമ്മിൽ എന്തോ ഒരു ഒളിച്ചുകളി നടക്കുന്നുണ്ടെന്ന് പലരും സംശയിക്കുന്നു. സുനിൽകുമാർ തൃശ്ശൂരിൽ തോറ്റതിൽ മൂപ്പർക്ക് പങ്കുണ്ടെന്ന് CPI സംശയിക്കുന്നു, വിശദീകരണം ആവശ്യപ്പെടുന്നു. എന്നാൽ മൂപ്പര് കിടന്ന് മെഴുകി വെളുപ്പിക്കുന്നുണ്ട്.
ഒരു ആള്, ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് എൻ്റെ മുറിയിലേക്ക് വരാൻ ഉള്ള അവകാശമില്ലേ? എൻ്റെ ചാമ്പറിൽ വന്നു. അദ്ദേഹം ഇവിടുത്തെ തൃശ്ശൂരിൻ്റെ തന്നെ ലോകസഭയുടെ സ്ഥാനാർത്ഥി വരുന്നു. അദ്ദേഹത്തിന് ഇരുത്തി ഒരു ചായ കൊടുത്തു. ആ ചായ കൊടുത്തതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ചായ കുടിക്കുന്നതോ ബോണ്ട ഉണ്ടാക്കുന്നതോ ഹോട്ടലിൽ പോകുന്നതോ ഒന്നും ഒരു തെറ്റല്ല മേയറെ. ചായ ഉണ്ടാക്കി പ്രധാനമന്ത്രി വരെ ആയ ഒരാൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ചായ ഉണ്ടാക്കൽ തുടരട്ടെ, പഞ്ചസാര കുറച്ചിട്ടാ മതി, ദഹനക്കേട് വരും. ഇന്നലെ 24 ന്യൂസിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും കിട്ടിയ വകുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, അതെങ്ങനെയാണ് രാഷ്ട്രീയ സ്വാധീനം വർദ്ധിക്കാൻ സഹായിക്കുക എന്നൊരു വീഡിയോ വിശകലനം വേണു ബാലകൃഷ്ണൻ ചെയ്തിട്ടുണ്ട്.
കണ്ണന്താനത്തിന് പൂർത്തീകരിക്കാൻ കഴിയാതിരുന്ന മോദി ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇനി ഇവിടെ ഈ കേരളത്തിൽ സുരേഷ് ഗോപി നടപ്പാക്കാൻ പോകുന്നത് എന്തൊക്കെയാണത്? ടൂറിസം വകുപ്പാണ് പ്രധാനമായും കേരളത്തെ സംബന്ധിച്ച് ഇടപെടാനായി സുരേഷ് ഗോപിക്ക് വലിയ അവസരം മോദി ഒരുക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ മൂന്ന് പ്രത്യേകതകൾ എടുക്കാം. ഒന്ന്, റിലീജിയസ് ടൂറിസം സർക്യൂട്ട്. രണ്ട്, ഇക്കോ ടൂറിസം സർക്യൂട്ട്. മൂന്ന്, ട്രൈബൽ ടൂറിസം സർക്യൂട്ട്. ഇവിടെ ഈ റിലീജിയസും ട്രൈബലും എന്ന രണ്ട് കാര്യങ്ങൾ പ്രധാനമായും എടുക്കണം. ആ രണ്ട് മേഖലയിലേക്കും BJP penetrate ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. അവിടേക്കാണ് ഒരു സർക്യൂട്ടിൻ്റെ മറവിൽ നിന്നുകൊണ്ട് BJPയുടെ യഥാർത്ഥ പൊളിറ്റിക്കൽ സർക്യൂട്ടായി ഈ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കാൻ പോകുന്നത്. പിന്നെ ഇക്കോ ടൂറിസം സർക്യൂട്ട്, അത് പത്തനംതിട്ട വാഗമൺ ഗവി അങ്ങനെ ഒരു വലിയ പദ്ധതിയുണ്ട്. അത് പരിസ്ഥിതി ലോല മേഖലകളൊക്കെ അടങ്ങിയതാണ്. അതുകൊണ്ട് ആ മേഖലയ്ക്ക് പ്രത്യേകമായുള്ളൊരു പദ്ധതിയുമാകും. അവിടെയും BJP കണ്ണെറിഞ്ഞിട്ടുണ്ട്. അതെല്ലാം സാധ്യമാക്കാനുള്ള നീക്കങ്ങളായിരിക്കും ഇനി നടക്കുക. കോടികളാണ് വരുന്നത് ഈ സർക്യൂട്ടുകളുടെ പേരിൽ. രണ്ട് പദ്ധതികളിലൂടെയാണത് സംഭവിക്കാറുള്ളത്. ഒന്ന്, സ്വദേശ് ദർശൻ സ്കീം. രണ്ട്, പ്രസാദ് സ്കീം. ഈ രണ്ട് പദ്ധതികളിലൂടെ കോടികളാണ് കേരളത്തിലേക്ക് അൽഫോൺസ് കണ്ണന്താനത്തിന്റെ കാലത്ത് കേന്ദ്രം അംഗീകരിച്ചത്. പക്ഷേ സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലും അതിനോട് ചേർന്ന് പ്രവർത്തിക്കാതിരുന്നതുകൊണ്ടാണ് പല പദ്ധതികളും മുടങ്ങുകയോ പാതി വഴിയിൽ നിൽക്കുകയോ തുടങ്ങുക പോലും ചെയ്യാനോ കഴിയാതിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഏത് വിഭാഗങ്ങളെ ബാധിക്കുന്നതാണ് എന്നുകൂടെ പരിശോധിക്കുക. ഒരു പദ്ധതി ശബരിമല പമ്പ സന്നിധാനം സർക്യൂട്ട് 2018 കഥയാണ് പറയുന്നത്. അന്ന് 64 കോടി കേന്ദ്രം അതിനനുവദിച്ചിരുന്നു. ആദ്യഘട്ട അനുവദിക്കലാണ്. പിന്നെ വലിയ തോതിലുള്ള തുകകൾ വരും. നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാതിരുന്നതുകൊണ്ടാണ് അത് സാധ്യമാകാതിരുന്നത് എന്നാണ് അന്ന് തന്നെ പരാതി ഉയർന്നത്. അപ്പോൾ ഈ ശബരിമല എന്നത് ശ്രദ്ധിച്ചോളണം. ഇനി അടുത്തത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അന്ന് 17 കോടി കൊടുത്തു. എന്തിനൊക്കെ? റോഡിൻ്റെ സൗന്ദര്യവൽക്കരണം, തെരുവിളക്കുകൾ സ്ഥാപിക്കൽ, പിന്നെ അമ്പലത്തിലേക്ക് തന്നെ ധാന്യം വിളയിക്കുന്നതിന് വേണ്ട കളപ്പുരയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ.
ഇനി അടുത്തത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അന്ന് 5.9 കോടി കൊടുത്തു. ഗുരുവായൂർ ഈ പറയുന്ന പ്രസാദ് സ്കീമിലാണ് 46 കോടിയാണ് കൊടുക്കുന്നത്. എന്തിനൊക്കെ? 23 കോടി multi level parking facility, tourism amenity centre, tourist facilitation centre, CCTV ക്യാമറകൾ സ്ഥാപിക്കൽ. എവിടെയാണ്? ഗുരുവായൂർ. ഏത് മണ്ഡലത്തിലാണ്? തൃശ്ശൂരിൽ. ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി BJPയെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള ഒരേ ഒരു മണ്ഡലം ഏതാണ്? നിയമസഭാ മണ്ഡലം. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ മാത്രമാണ്. അവിടെ മാത്രമാണ് സുരേഷ് ഗോപി മറ്റ് രണ്ട് മുന്നണികളെക്കാൾ പുറകിലേക്ക് പോയത്. അവിടേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു സർക്യൂട്ട് വരികയാണ്.
ഈ വീഡിയോയുടെ മുഴുവൻ നിങ്ങൾ 24 ന്യൂസിന്റെ യൂട്യൂബിൽ പോയി കണ്ടോളൂ, കുറെ നീളമുണ്ടത്. നമ്മുടെ നാടും ഉത്തരേന്ത്യ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയം വരുന്ന വാർത്തകളുണ്ട്. ഇന്നലെ റിയാസ് മൗലവി വധക്കേസിൽ കോടതി വെറുതെ വിട്ട പ്രതിയുടെ ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു. വർഗീയത ഫേസ്ബുക്ക് ഒക്കെ വിട്ട് Instagram ഇലേക്ക് പോയിട്ടുണ്ട് വർഗീയത. അപ്പു എന്നറിയപ്പെടുന്ന അജേഷിന്റെ കമന്റ് കാസർഗോഡ് ജില്ലയിലെ പള്ളികൾ വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കുമെന്നാണ്. തിരിച്ചും മറിച്ചുമൊക്കെ ഇത് തന്നെ പല സ്ഥലത്തും എഴുതി വെച്ച് കണ്ടു. പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. FIRൽ പറയുന്നത് 2017 ചൂരി പള്ളിയിലെ ഉസ്താദായ റിയാസ് മൗലവി എന്നയാൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ എഴുതിയിട്ടുണ്ട്. കോടതി വെറുതെ വിട്ട RSS പ്രവർത്തകരായ പ്രതികളിൽ ഒന്നാം പ്രതിയായ അജേഷ് എന്ന അപ്പു, അയാളുടെ ഫോട്ടോയുള്ള അപ്പു K7608 എന്ന Instagram IDയിൽ മീഡിയ വൺ വാർത്താ ചാനൽ വന്ന ഒരു വാർത്ത Instagram ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിന്റെ കമന്റ് ബോക്സിൽ ഇംഗ്ലീഷിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു പള്ളി പോലും ഉണ്ടാവില്ല, ഒരു വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കും കമ്മിങ് എന്ന് കാവി കളർ തൃശൂല പതാകയുടെ ചിത്രത്തോടു കൂടി കമന്റ് പോസ്റ്റ് ചെയ്തതായും അതിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നതായിട്ട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ന് 10/1/2024 15 3 മണിയോടെ പിന്നെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മതവിദ്വേഷം പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ മതസൗഹാർദ്ദത്തിന് കോട്ടം വരത്തക്ക രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണെന്ന ഉത്തമ വിശ്വാസത്തിൽ ക്രൈം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
हिंदुस्तान ने मैसेज भेजा है कि हमें नरेंद्र मोदी जी का विजन अच्छा नहीं लगता, हमें नफरत नहीं चाहिए, हमें हिंसा नहीं चाहिए, हमें मोहब्बत की दुकान चाहिए और हमें नया विजन चाहिए देश के लिए। मुझे बहुत गर्व है कि रास्ता रायबरेली, अमेठी और उत्तर प्रदेश ने दिखाया है। जनता ने नफरत के खिलाफ, हिंसा के खिलाफ, अहंकार के खिलाफ दबाकर वोट दिया है। आपने देखा भाइयों और बहनों, अयोध्या की सीट हार गए। सिर्फ अयोध्या में नहीं, वाराणसी में जान बचा के निकले हैं प्रधानमंत्री।
രാഹുൽ ഗാന്ധി ഇന്നലെ റായ്ബറേലിയിൽ പോയിട്ട് പ്രസംഗിച്ചു. പ്രസംഗത്തിന്റെ ഫുൾ malayalam പരിഭാഷ വേറൊരു വീഡിയോ ആയിട്ടിട്ടുണ്ട്. പ്രിയങ്കയാണ് നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചിരുന്നെങ്കിൽ മോദി തോറ്റുപോയേനെന്നാണ് രാഹുൽ പറയുന്നത്. മോദിയുടെ ഇപ്പോഴത്തെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ അത് വളരെ സത്യമാണ്. മോദിയെ വരെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണ നടന്നത്. EVM വോട്ടുകളുടെ എണ്ണവും വിശ്വാസ്യതയും ഒക്കെ വോട്ടെണ്ണിയപ്പോൾ അതിലുണ്ടായ വ്യത്യാസമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും പറയുന്നത്.
ചെറിയ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥികൾ ജയിച്ച ചില മണ്ഡലങ്ങളിൽ ഈ വ്യത്യാസമുള്ള വോട്ടുകൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ സ്വാധീനിച്ചിരിക്കാം എന്നൊക്കെയാണ് രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്വിന്റിന്റെ ഒരു റിപ്പോർട്ട് വന്നു. ഏറ്റവും പുതിയതായി ദി വൈറൽ ഇതേക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തന്നെ വന്നിട്ടുണ്ട്. 140-ലധികം മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുണ്ടായിരുന്നു എന്നാണ് പൂനം അഗർവാളിന്റെ വൈറൽ റിപ്പോർട്ട്. പൂനം അഗർവാൾ 2019 തെരഞ്ഞെടുപ്പ് മുതൽ EVM വോട്ടിലെ പഠനങ്ങൾ നടത്തി നിരവധി ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ഒരു ജേർണലിസ്റ്റാണ്. 140-ലധികം മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നു എന്നാണ് പൂനം പറയുന്നത്. അതിൽ 2 വോട്ടുകൾ മുതൽ 3811 വോട്ടുകൾ വരെയുള്ള വ്യത്യാസം. എന്നാൽ അത്ഭുതകരം എന്ന് പറയട്ടെ, ചിലയിടത്ത് പോൾ ചെയ്ത വോട്ടുകൾ കൂടുതലും എണ്ണിയത് കുറച്ച് വോട്ടുമാണ്. 16,791 വോട്ടുകൾ വരെ എണ്ണാത്ത സ്ഥലങ്ങളുണ്ട്. EVM വോട്ടുകളുടെ നമ്പറിൽ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ, പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുക്കട്ടെ. അപ്പൊ നമുക്കും അതിൽ പങ്കാളിയാകാം, അണിചേരാം. അതുവരെ നമുക്ക് കാത്തിരിക്കാം, ബാക്കി വിവരങ്ങൾ കൂടെ പുറത്തു വരട്ടെ. അങ്ങനല്ലേ? നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിലുടനീളം രാഹുൽ ഗാന്ധിയെ വിളിച്ചിരുന്നത് ഷെഹ്സാദ എന്നാണ്, യുവരാജാവ്. കുടുംബ വാഴ്ച സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പരിഹസിച്ച് വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഇത്തവണ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും പപ്പു മാറി ഷെഹ്സാദ ആയി എന്നൊരു മെച്ചം അതിലുണ്ടായിരുന്നു കേട്ടോ. മക്കൾ രാഷ്ട്രീയം അഥവാ പരിവാർവാദം എന്നാണ് മോദി ഇതിനെ പറഞ്ഞിരുന്നത്. അത് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ മോദിയുടെ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അതിൽ നരേന്ദ്രമോദി ഉൾപ്പെടുന്ന 72 പേരിൽ 15 പേർ മക്കൾ രാഷ്ട്രീയത്തിലൂടെ വന്നവരാണ് എന്നിപ്പോൾ എക്സില് രാഹുൽ ഗാന്ധി അടക്കം പലരും പോസ്റ്റ് ചെയ്തു. ഇക്കാര്യത്തിൽ മോദിയോട് മറുപടി ആവശ്യപ്പെടുന്നു. ലിസ്റ്റ് നോക്കൂ, എല്ലാ പേരും വായിക്കുന്നത് നിങ്ങൾക്ക് ബോറടി ആയിരിക്കുമെന്നറിയാം. പക്ഷെ തുടർന്ന് വരുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ ഇതാവശ്യമുള്ളൊരു കണ്ടന്റ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചുകൊണ്ട് വായിക്കുകയാണ്. നെഹ്റുവിനെ അവർ പരിഹസിക്കുമ്പോൾ അവർക്കെതിരെ പറയേണ്ടതാണ് ഈ പേരുകൾ. മുൻ MP-യും മധ്യപ്രദേശ് മന്ത്രിയുമായ ജയശ്രീ ബാനർജിയുടെ മരുമകൻ BJP അധ്യക്ഷനായ JP Nadda, മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ മകൻ HD Kumaraswamy, മുൻ കേന്ദ്രമന്ത്രി മാധവ് റാവു സിന്ധ്യയുടെ മകനായ ജ്യോതിരാദിത്യ സിന്ധ്യ, മുൻ കേന്ദ്രമന്ത്രി വേദ് പ്രകാശ് ഗോയലിന്റെ മകൻ പീയൂഷ് ഗോയൽ, കിരൺ റിജിജു അരുണാചൽ പ്രദേശിലെ ആദ്യ പ്രോടൈം സ്പീക്കറായ റിഞ്ചിൻ ഗാരുവിന്റെ മകൻ, മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാൻ സിംഗിന്റെ ചെറുമകൻ രവ്നീത് സിംഗ് ബിട്ടു, മുൻ MP Jitendra പ്രസാദയുടെ മകൻ ജിതിൻ പ്രസാദ, ഹരിയാന മുൻ മുഖ്യമന്ത്രി റാവു ബീരേന്ദ്ര സിംഗിന്റെ മകൻ റാവു ഇന്ദ്രജിത് സിംഗ്, മഹാരാഷ്ട്ര മുൻ മന്ത്രി ഏക്നാഥ് ഗഡ്സെയുടെ മരുമകൾ രക്ഷാ ഗഡ്സെ, രാഷ്ട്രീയ ലോക്ദളിന്റെ ജയന്ത് ചൗധരി മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ ചെറുമകനാണ്. ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന്റെ മകൻ ജനതാദളിന്റെ റാം ഠാക്കൂർ താക്കൂർ, തെലുങ്ക് ദേശം പാർട്ടിയുടെ K Rammohan Naidu മുൻ കേന്ദ്രമന്ത്രിയായ എരേൻ നായിഡുവിന്റെ മകനാണ്. അപ്നാദൾ സ്ഥാപകൻ സോണലാൽ പട്ടേലിന്റെ മകൾ അനുപ്രിയ പട്ടേൽ, മുൻ ഉത്തർപ്രദേശ് മന്ത്രി മഹാരാജ ആനന്ദ് സിംഗിന്റെ മകനായ കീർത്തിവർദ്ധൻ സിംഗ്, മുൻ കേന്ദ്രമന്ത്രി റാംവിലാസ് പാസ്വാന്റെ മകനും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പാസ്വാൻ. എന്തായാലും എത്ര പേരാ നോക്കൂ. രാഹുൽ ഗാന്ധി ഈ ലിസ്റ്റ് എക്സിൽ പോസ്റ്റ് ചെയ്തോടെ അത് വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, മന്ത്രിസ്ഥാനം കിട്ടാതെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നില്ലേ പേരിനൊപ്പം മോദി കാ പരിവാർ എന്ന് എഴുതി വെച്ചിരുന്നത് മൂപ്പര് വിഷമം മൂത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എല്ലാ സംഘികളും പേരിനൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ മോദി കാ പരിവാർ എന്ന് എഴുതി വെച്ചിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ടാകും അതെല്ലാവരും മാറ്റിക്കോ എന്ന് നരേന്ദ്രമോദി ഇന്നലെ എക്സിൽ പോസ്റ്റ് ഇട്ടു. ഈ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുക? ഏതോ ഗാന്ധിയനായൊരു മനുഷ്യനല്ലേ? അല്ല കേട്ടോ, ബാർ മുതലാളിയും മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനുമാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. സർക്കാരിനെതിരെ പ്രതിപക്ഷം സമരത്തിലായിരുന്നു. ബാർ കോഴയൊക്കെ ആരോപിച്ചുകൊണ്ട് ഒരു ബാർ ഉടമയുടെ പണം പിരിക്കാനുള്ള ആഹ്വാനം ഓഡിയോ ആയി പുറത്തു വന്നിരുന്നു. അതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്നലെ ആയപ്പോൾ കഥയിൽ ഒരു ട്വിസ്റ്റ്. ബാർ ഉടമകളുടെ പണപ്പിരിവ് കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് വന്നിരിക്കുന്നു. ആ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരുന്നു അർജുൻ എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ആരോപണം. അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവിന് ബാറുണ്ടത്രേ. ആ ബാറ് വിവാഹം വഴി അർജുന് കിട്ടി. എനിക്കിതിലാകെ തോന്നിയ ഒരു തമാശ, അഭിനവ ഗാന്ധി ആകാൻ കൊതിച്ച് ചർച്ചയിലിരുന്ന് നൂല് നൂൽക്കുന്ന ആൾക്ക് ബാറോ എന്നൊരു ചിരിയാണ് എനിക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ തോന്നുന്നത്. ആന്ധ്രയുടെ പുതിയ മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു വരുന്നു. ഇനി മുതൽ ആന്ധ്രയുടെ തലസ്ഥാനം അമരാവതി ആയിരിക്കും. വീട്ടിലെ കുട്ടികളോടൊക്കെ ഈ മാറ്റം ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. മുൻ മുഖ്യമന്ത്രിയായ YS Jaganmohan റെഡ്ഡിക്ക് നിയമനിർമ്മാണ സഭയുടെ തലസ്ഥാനം അമരാവതി, ഭരണനിർവഹണത്തിന്റെ തലസ്ഥാനം വിശാഖപട്ടണം, നീതിന്യായ തലസ്ഥാനം കർണൂലുമായിരുന്നു. ഈ ഓട്ടം പറ്റില്ലെന്ന് നായിഡു തീരുമാനിച്ചു. ഒരു തലസ്ഥാനം മതി. 2014 മുഖ്യമന്ത്രി ആയപ്പോൾ മുതൽ അമരാവതി ഏക സംസ്ഥാനമാക്കാൻ നായിഡു പ്ലാൻ ഇടുന്നുണ്ടായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായി. അത് ഓർത്തു വെച്ചോളൂ, വല്ല ക്വിസ് മത്സരത്തിനൊക്കെ പോകുമ്പോ, അല്ലെങ്കിൽ നമ്മൾ നാണം കെടും. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.